ഹലോ നമസ്കാരം, this is me Arjun Koduvath. Welcome back to my YouTube channel. ഇന്നത്തെ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇ ടി എഫുകളെ കുറിച്ചാണ്, അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്സ് എന്ന് പറയും. എന്താണ് ഇ ടി എഫുകൾ, ഇതിൽ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, ഇത് വെച്ച് എങ്ങനെ നമുക്കൊരു പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ്ലി. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാം. എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകൾ അല്ലെങ്കിൽ ഇ ടി എഫുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സത്യത്തിൽ ഈ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട് അല്ലെങ്കിൽ ഇ ടി എഫ് എന്ന് പറയുന്നത് ഒരു തരം ബാസ്ക്കറ്റ്സ് ആണ്. അതായത് കംപ്ലീറ്റ്ലി ഇപ്പോൾ അതിൻ്റെ അകത്ത് സ്റ്റോക്ക് ആവാം, ഇനി അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കമ്മ്യൂണിറ്റീസ് ലൈക്ക് സിൽവർ, ഗോൾഡ് ഇത്തരത്തിലാവാം, അതല്ലെങ്കിൽ ബോണ്ട്, അപ്പോൾ അത്തരത്തിലുള്ള ബാസ്ക്കറ്റിംഗ് ആവാം. അപ്പോൾ കംപ്ലീറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂച്വൽ ഫണ്ട് പോലെ തന്നെയാണ്, എന്നാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇക്വിറ്റി മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന എക്സ്ചേഞ്ചുകളിൽ ട്രേഡ് ചെയ്യുന്ന ഫണ്ടിനെയാണ് നമ്മൾ ഇ ടി എഫ് എന്ന് പറയാം. ഇപ്പോൾ സിമ്പിൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിപ്പോൺ ഇന്ത്യയുടെ നിഫ്റ്റി ഫിഫ്റ്റിയുടെ അല്ലെങ്കിൽ നിഫ്റ്റി ബീസ് എന്ന് പറയും, നിഫ്റ്റി ബീസിൻ്റെ ഇ ടി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ട്രേഡ് ചെയ്യുന്നത് ഇക്വിറ്റി മാർക്കറ്റിൽ, ഇക്വിറ്റി എക്സ്ചേഞ്ചിലാണ് ട്രേഡ് ചെയ്യുന്നത്, ഇക്വിറ്റി മാർക്കറ്റിലാണ് ട്രേഡ് ചെയ്യുന്നത്. പക്ഷേ ഇതൊരു തരത്തിലുള്ള ബാസ്ക്കറ്റാണ്. ടോപ്പ് ഫിഫ്റ്റി കമ്പനീസിൻ്റെ, നിഫ്റ്റി ഫിഫ്റ്റിക്കകത്ത് വരുന്ന ടോപ്പ് ഫിഫ്റ്റി കമ്പനീസിൻ്റെ ഒരു ബാസ്ക്കറ്റാണ്. നമ്മളിത് പർച്ചേസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പാർട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു ഇൻഡിവിജ്വൽ കമ്പനിയോ ഇൻഡിവിജ്വൽ അണ്ടർലൈങ്ങോ അസറ്റ് ആയിരിക്കില്ല. അപ്പോൾ നിഫ്റ്റി എങ്ങോട്ട് മൂവ് ചെയ്യുന്നു ആ വേരിയേഷൻ ആയിരിക്കും ഇപ്പോൾ നമ്മളെ നിപ്പോൺ ഇന്ത്യയുടെ നിഫ്റ്റി ഫിഫ്റ്റി ഇ ടി എഫിൻ്റെ അകത്ത് അല്ലെങ്കിൽ നിഫ്റ്റി ബീസ് മൂവ് ചെയ്യുമ്പോൾ ഉണ്ടാവുക. സിമ്പിളി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാസ്ക്കറ്റാണ്, മ്യൂച്വൽ ഫണ്ട് പോലെ തന്നെയാണ്, എന്നാൽ ട്രേഡ് ചെയ്യുന്നത് എക്സ്ചേഞ്ചിലാണ്. അതുകൊണ്ടാണ് എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്സ് എന്ന് പറയുന്നത്. സിംപ്ലി ഇ ടി എഫ് എന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ട് പോലെ തന്നെ സിമിലർലി ട്രേഡ് ചെയ്യുന്ന ഇക്വിറ്റി മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന എക്സ്ചേഞ്ച് ഫണ്ടാണ്. നമുക്കിപ്പോൾ ഇത് ഓരോന്നായിട്ട് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നേരത്തെ എക്സാമ്പിൾ പറഞ്ഞ പോലെ തന്നെ നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഒരു കമ്പനീനെ നമുക്ക് ട്രാക്ക് ചെയ്യേണ്ട, അല്ലെങ്കിൽ ഒരു കമ്പനീനെ പോയി പർച്ചേസ് ചെയ്യേണ്ട, സ്റ്റഡി ചെയ്യേണ്ട, ഇതെല്ലാം സിംപ്ലി നമുക്ക് ഏതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ഇ ടി എഫിൻ്റെ അകത്ത് ആ ഒരൊറ്റ ഇൻഡെക്സിനെ, അണ്ടർലൈങ് അസറ്റിനെ ട്രാക്ക് ചെയ്യുന്നതോടുകൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി എന്തിനു വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ നിക്ഷേപിക്കണം, അതല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ട് നമ്മൾ ഇ ടി എഫിനെ കൺസിഡർ ചെയ്യണം? സിംപ്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള ഇ ടി എഫുകളുണ്ട്. അപ്പോൾ ഇൻഡെക്സിൻ്റെ കേസിൽ തന്നെ നിഫ്റ്റി ഉണ്ട്, നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഉണ്ട്, നെക്സ്റ്റ് ഫിഫ്റ്റിയുടെ വരുന്നുണ്ട്, ഹൺഡ്രഡ് മിഡ് ക്യാപ്പിൻ്റെ വരുന്നുണ്ട്, next Nifty mid cap one ഫിഫ്റ്റിയുടെ വരുന്നുണ്ട്, അതല്ലെങ്കിൽ സ്മോൾ ക്യാപ്പിൻ്റെ വരുന്നുണ്ട്. ഇത്തരത്തിൽ പല സെഗ്മെന്റുകളിലും സെക്ടറുകളിലുമായിട്ടുള്ള ഇ ടി എഫുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ സെക്ടോറിയൽ വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ സെക്ടറിനെ ഡിഫൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ I T I T ബീസ് വരുന്നുണ്ട്. ഇപ്പോൾ പലതരത്തിലുള്ള വരും. ഇനി കമ്മോഡിറ്റിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സിൽവർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ബുള്ളിയൻ മാർക്കറ്റിലുള്ള ഒരുപാട് കമ്മോഡിറ്റീസ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇനി അതും അല്ലെങ്കിൽ ബോണ്ടുകൾ, ഡെറ്റ് ഇൻസ്ട്രുമെന്റ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ഇ ടി എഫുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എന്തുകൊണ്ട് നമ്മളിത് ചൂസ് ചെയ്യണം, ഇത് വെച്ചൊരു പോർട്ട്ഫോളിയോ നമ്മൾ എന്തിന് ബിൽഡ് ചെയ്യണം? സിമ്പിളി ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പോർട്ട്ഫോളിയോയിൽ കാണിക്കുന്ന ഇപ്പോൾ നെക്സ്റ്റ് ഫിഫ്റ്റി അല്ലെങ്കിൽ നിഫ്റ്റി വൺ ഹൺഡ്രഡിൻ്റെ മിഡ് ക്യാപ് വൺ ഫിഫ്റ്റിയുടെ, അതേപോലെ തന്നെ നിഫ്റ്റി ബീസ്, അതേപോലെ ഗോൾഡ് ബീസ്, സിൽവർ ബീസ്, ഇത്തരത്തിലുള്ള ബീസൊക്കെയാണ് ഞാൻ മേജർലി ട്രാക്ക് ചെയ്യാറ്. അതിൽ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഗോൾഡ്, സിൽവർ, നിഫ്റ്റി. ഇത് മൂന്നും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, എൻ്റെ പോർട്ട്ഫോളിയോയിലും ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം എന്തുകൊണ്ട് നമ്മൾ ഇവിടെ ഏതെങ്കിലും ഒരു പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യണം, നിഫ്റ്റി ഈ ബീസ് വെച്ചിട്ട് അല്ലെങ്കിൽ ഇ ടി എഫ് വെച്ചിട്ട് ബിൽഡ് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും സിംപ്ലിഫൈഡ് ആയിട്ടുള്ള വേർഷൻ എന്ന് പറയുന്നത് ഒന്ന് ഡൈവേഴ്സിഫിക്കേഷൻ ആണ്. നേരത്തെ പറഞ്ഞു നിഫ്റ്റി ഫിഫ്റ്റി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിഫ്റ്റിയിലെ ടോപ്പ് ഫിഫ്റ്റി കമ്പനീസിൻ്റെ, ഹൺഡ്രഡ് എടുക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് കമ്പനീസിനെ, നെക്സ്റ്റ് ഫിഫ്റ്റി എടുക്കുകയാണെങ്കിൽ അടുത്ത അമ്പത് കമ്പനീസിനെയാണ് നിങ്ങൾ ട്രാക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എന്ത് വരുന്നില്ല, ഒരൊറ്റ കമ്പനി, അതായത് ഒരു സിംഗിൾ എൻറ്റിറ്റിയിലോ സിംഗിൾ അണ്ടർലൈങ് അസറ്റിലേക്കോ ഫിക്സ് ചെയ്ത് പോകുന്നില്ല, അവിടെ ഡൈവേഴ്സിഫിക്കേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ലോ കോസ്റ്റ്, വളരെ ചെറിയ കോസ്റ്റ് മാത്രമാണ് നമുക്കിത് പർച്ചേസ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനും ഒക്കെ വേണ്ടി വരുന്നുള്ളൂ. ഇപ്പോൾ നിഫ്റ്റി ബീസ് ആണെന്നുണ്ടെങ്കിൽ നിഫ്റ്റിയുടെ തന്നെ വൺ പെർസെൻറ്റേജ് ഇല്ല. അപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി എഴുപത് രൂപ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇരുന്നൂറ്റി എൺപത് രൂപ ഉണ്ടെങ്കിൽ നിഫ്റ്റി ബീസ് നമുക്ക് പർച്ചേസ് ചെയ്യാം, ഇ ടി എഫിൻ്റെ ഒരു പോർഷൻ. എന്നാൽ ഇതിൻ്റെ അകത്ത് അമ്പത് കമ്പനീസിൻ്റെ ബാസ്ക്കറ്റ് ആണ് താനും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ലോ കോസ്റ്റിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താം. പിന്നെ ഈ ഗോൾഡ് ആണെങ്കിൽ തന്നെ നമുക്കൊരു നൂറ് രൂപ നൂറ്റമ്പത് രൂപ ഉണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. സിമ്പിളി നമുക്ക് ഇതിൻ്റെ അകത്ത് ചെയ്ത് തീർക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിക്വിഡിറ്റി എന്ന് പറയുന്നത് ഓൺ മാർക്കറ്റ്, ഇക്വിറ്റി മാർക്കറ്റിൽ അല്ലെങ്കിൽ എക്സ്ചേഞ്ചിൽ ട്രേഡ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്യണം. മാർക്കറ്റ് അവർ ആണെന്നുണ്ടെങ്കിൽ ഓൺ സ്പോട്ടിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം. സെല്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൺ സ്പോട്ടിൽ സെല്ല് ചെയ്യാൻ പറ്റും. മ്യൂച്വൽ ഫണ്ട് പോലെ നമുക്ക് എൻഡ് ഓഫ് the day അല്ലെങ്കിൽ അടുത്ത ദിവസത്തേക്കോ അല്ല നമുക്ക് ഇതിൻ്റെ ട്രാൻസാക്ഷൻസ് വരുന്നത്, ഓൺ the day തന്നെ നമുക്ക് ഇതിൻ്റെ ലിക്വിഡേറ്റ് ചെയ്യപ്പെടും. നെക്സ്റ്റ് ഇതിൻ്റെ അകത്ത് വരുന്നത് സിമ്പിൾ ആൻഡ് പാസീവ് ഇൻവെസ്റ്റ്മെന്റ് മെത്തേഡാണ്. അപ്പോൾ നമുക്ക് ഇത് കൺസിഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മ്യൂച്വൽ ഫണ്ട്സിലോ അതല്ലെങ്കിൽ ഇക്വിറ്റി മാർക്കറ്റിലോ ഒന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമില്ല, അതല്ലെങ്കിൽ നമുക്കതിനെക്കുറിച്ച് അറിയില്ല. താല്പര്യമില്ലാത്തതല്ല നമ്മുടെ വിഷയം, നമുക്ക് അറിവില്ലായ്മയാണ്, അല്ലെങ്കിൽ നമുക്ക് അതിനെ പറ്റിയുള്ള നോളജ് കുറവുകൊണ്ടാണ് ആളുകൾ ബാക്കിലേക്ക് നിൽക്കുന്നത്. ഇക്വിറ്റി മാർക്കറ്റിലാവുമ്പോൾ സിംഗിൾ സ്റ്റോക്കിനൊക്കെ പർച്ചേസ് ചെയ്യുന്നതും സെല്ല് ചെയ്യുന്നതും തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. ഫണ്ടമെന്റലിയും ടെക്നിക്കലൊക്കെ ഒരുപാട് പഠിക്കണം. ഇതിനും കഴിവതില്ലാത്തവർ നേരെ പോകുന്നത് മ്യൂച്വൽ ഫണ്ടിലേക്ക്. ഒരു ഫണ്ട് മാനേജർ അവിടെ ഉണ്ടാവും. അപ്പൊ അദ്ദേഹത്തിൻ്റെ അടുത്ത് നമ്മൾ കാശ് കൊടുക്കുന്നു, അദ്ദേഹം എന്ത് ചെയ്യുന്നു, നമുക്ക് അവർ പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു നെറ്റ് അസറ്റ് വാല്യൂ കൺസിഡർ ചെയ്യുക, അവരെ ബാസ്ക്കറ്റിൽ നിന്ന് ഒരു പോർഷൻ നമുക്ക് തരുന്നു. അപ്പോൾ അവർ ഫണ്ട് മാത്രം കൊടുത്താൽ അറിവുള്ള ആളുകൾ, ഫണ്ട് മാനേജേഴ്സ് അത് മാനേജ് ചെയ്യുന്നു. എന്നാൽ ഇത് രണ്ടിനെയും എലിമിനേറ്റ് ചെയ്തുകൊണ്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടെ നമുക്കൊരു ഫണ്ട് മാനേജർ ആവശ്യമില്ല. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് എക്സ്പെൻസ് റേഷ്യോ, ഇപ്പം മ്യൂച്വൽ ഫണ്ട് ഫണ്ട് മാനേജറും ഫണ്ട് ഹൗസും ഒക്കെ കാര്യമായിട്ട് റവന്യൂ ക്രിയേറ്റ് ചെയ്യുന്നത് എക്സ്പെൻസ് റേഷ്യോ. അപ്പോൾ അതൊന്നും ഇവിടെ വലിയ രീതിയിൽ വരുന്നില്ല. എക്സ്പെൻസ് റേഷ്യോ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചിലവ് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ രീതിയിലുണ്ട്. മ്യൂച്വൽ ഫണ്ടിനെ കമ്പയർ ചെയ്യുന്ന സമയത്തേക്ക് വലിയ രീതിയിലുള്ള എക്സ്പെൻസ് റേഷ്യോ ഇല്ല. അപ്പം ഇതൊക്കെ എലിമിനേറ്റ് ചെയ്യാം, ഒരു ഫണ്ട് മാനേജർ എലിമിനേറ്റ് ചെയ്യാം, വലിയ രീതിയിലുള്ള എക്സ്പെൻസ് റേഷ്യോ എലിമിനേറ്റ് ചെയ്യാം. കംപ്ലീറ്റ്ലി എലിമിനേറ്റ് ചെയ്യാം എന്നല്ല പറയുന്നത്, വലിയ രീതിയിലുള്ള എക്സ്പെൻസ് റേഷ്യോ എലിമിനേറ്റ് ചെയ്തുകൊണ്ട് സ്വന്തമായി ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്കിത് കൺസിഡർ ചെയ്യാൻ പറ്റും. അപ്പം ഇത്രയും അഡ്വാൻറ്റേജും ബെനിഫിറ്റ്സും ഇതിൻ്റെ അകത്തുണ്ട്, ഇ ടി എഫുകൾക്കുണ്ട്. ഓക്കെ, ഇത് അഡ്വാൻറ്റേജസ് ഉള്ളത് പോലെ തന്നെ പല ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. ഇപ്പം നമുക്ക് കമ്പയർ ചെയ്യുന്ന സമയത്തേക്ക് വലിയ രീതിയിൽ ഇപ്പോൾ നിഫ്റ്റിയുടെ ഇൻവെസ്റ്റ്മെന്റ് ഇപ്പോൾ നിഫ്റ്റി ബീസിലേക്ക് കൺസിഡർ ചെയ്യുന്ന സമയത്തേക്ക് ലാസ്റ്റ് ടെൻ ഇയറിന്റെ റിട്ടേൺ. ഇപ്പോൾ ലാർജ് ക്യാപ്പിനൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഡിഫറൻസ് ഒന്നും കാണുന്നില്ല. അതേപോലെ തന്നെ മിഡ് ക്യാപ് സ്മോൾ ക്യാപ്പിലേക്കൊക്കെ വരുമ്പോൾ നിങ്ങളൊരു അഗ്രസീവ് ഇൻവെസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ രീതിയിലുള്ള ഡിഫറൻസ് ഇതിൻ്റെ അകത്ത് നമുക്ക് പ്ലോട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇ ടി എഫ് എന്താണ്, എന്തിനു വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം, നമ്മൾ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്നുള്ളതാണ് ഡിസ്കസ് ചെയ്തത്. ഇനി ഇത് വെച്ച് നമുക്ക് എങ്ങനെ ഒരു പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യാം. ഏത് സമയത്താണെന്നുണ്ടെങ്കിലും നമ്മളൊരു പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് ഗോളാണ്. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്യുന്ന അണ്ടർലൈയിങ് അസറ്റ് ഏതോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ് ഏതോ ആയിക്കോട്ടെ, ഇപ്പോൾ ഇക്വിറ്റി ആവാം, മ്യൂച്വൽ ഫണ്ട് ആവാം, ഇ ടി എഫുകളാവാം. ഇ ടി എഫ് ഇക്വിറ്റി ഏകദേശം സെയിം തന്നെ ഇത് വരാം. അതല്ല വേറൊരു ഇൻസ്ട്രുമെന്റ് ആണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ലാൻഡോ അല്ലെങ്കിൽ ബിൽഡിങ്ങോ എന്തോ ആയിക്കോട്ടെ, നമ്മളൊരു അസറ്റ് പർച്ചേസ് ചെയ്തു, അത് വെച്ചൊരു പോർട്ട്ഫോളിയോ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്തേക്ക് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ഗോൾ എന്താണ്, ഇതിന് എത്ര ടൈം പീരീഡ് നമ്മൾ എഫേർട്ട് നമ്മൾ ഇതിന് സ്പെൻഡ് ചെയ്യേണ്ടി വരും, എത്ര എമൗണ്ട് നമ്മൾ സ്പെൻഡ് ചെയ്യാൻ വില്ലിങ് ആണ്. ഓക്കെ, ഇ ടി എഫ് മാത്രം വെച്ചിട്ട് നമുക്കൊരു പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ ഞാൻ റൺ ചെയ്യുന്ന ഒരു പോർട്ട്ഫോളിയോ ഉണ്ട്. അപ്പോൾ ഈ പോർട്ട്ഫോളിയോക്കകത്ത് വരുന്നത് കാര്യമായിട്ട് വരുന്നത് ഒന്ന് നിഫ്റ്റി ബീസ് ആണ്, പിന്നെ ഗോൾഡ് ബീസ് ആണ്, സിൽവർ ബീസ് ആണ്. ഇത്രയാണ് നിലവിൽ ഞാൻ മന്ത്ലി എസ് ഐ പി ആയിട്ട് പോകുന്നത്. അതായത് ഒരു ഫിക്സഡ് ആയിട്ട് ഒരു എമൗണ്ട് എല്ലാ മാസവും പർച്ചേസിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അത് എൻ്റെ ഇൻവെസ്റ്റ്മെന്റ് ഗോളും ടൈം പീരീഡിനും അനുസരിച്ചാണ് ഞാൻ അത് കൺസിഡർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം നിങ്ങൾ ലോ റിസ്ക് അതേപോലെ തന്നെ ലോ റിവാർഡ്. ഓക്കെ, വലിയ റിസ്കിന് ഞാൻ തയ്യാറല്ല, എന്നാൽ നമുക്ക് അത്യാവശ്യം റിട്ടേൺസ്, അതായത് ഇപ്പോൾ ഇൻഡെക്സിനെ ബീറ്റ്, നിഫ്റ്റിയെ ബീറ്റ് ചെയ്യുന്ന തരത്തിലോ അല്ലെങ്കിൽ ബാങ്ക് റേറ്റിനൊക്കെ ബീറ്റ് ചെയ്യുന്ന തരത്തിലോ റിട്ടേൺസ് നമുക്ക് വേണം. നിങ്ങളൊരു ലോ റിസ്ക് ലോ റിവാർഡ് പ്രൊഫൈലാണ് കീപ്പ് ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള നഷ്ടം സഹിക്കാൻ നമ്മൾ തയ്യാറല്ല, എന്നാൽ നിങ്ങൾക്ക് ബാങ്ക് റേറ്റിനെ ബീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള റിട്ടേൺസ് അല്ലെങ്കിൽ ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള റിട്ടേൺസ് ഒക്കെ മാർക്കറ്റിൽ നിന്ന് കിട്ടണം, അല്ലെങ്കിൽ മേടിക്കണം, അല്ലെങ്കിൽ ഉണ്ടാക്കണം എന്നുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒന്ന് നിഫ്റ്റി ഫിഫ്റ്റിയുടെ അല്ലെങ്കിൽ നിഫ്റ്റി ബീസ് തന്നെയാണ്. ഇപ്പം നിപ്പോൺ ഇന്ത്യയുടെ Nifty fifty E T F ആണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ മന്ത്ലി ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കൺസിഡർ ചെയ്യാം. ഞാൻ പറഞ്ഞു പ്രൊഫൈൽ ഏതാണെന്ന് നോക്കണം, ലോ റിസ്ക് ലോ റിവാർഡാണ്. ഓക്കെ, എന്നാൽ ഇനി കുറച്ചും കൂടി റിസ്ക് എടുക്കാം, കുറച്ച് അഗ്രസീവായിട്ട് മൂവ് ചെയ്യുന്ന, എന്നാൽ വലിയ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യരുത്, റിസ്ക് ഉണ്ടാവരുത്. അപ്പോൾ നെക്സ്റ്റ് ഫിഫ്റ്റിയിലെ കൺസിഡർ ചെയ്യാം. ഇപ്പം ടോപ്പ് ഫിഫ്റ്റി കഴിഞ്ഞാൽ അടുത്ത അമ്പത് companies, Nifty next fifty companies. ഇപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നിഫ്റ്റി ഇ ടി എഫ് എന്ന് കാണാം. ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് നിഫ്റ്റി ഇ ടി എഫ്, ഇപ്പോൾ ഒരു ഇ ടി എഫ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്, ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് ആണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു യൂണിറ്റ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം low risk low reward profile keep ചെയ്യുന്നവർക്കാണ് ഞാൻ പറയുന്നത്. ഇനി അതല്ല, കുറച്ചും കൂടി നമുക്ക് അഗ്രസീവായുള്ള ഗ്രോത്ത് വേണം, എന്നാൽ കുറച്ച് റിസ്ക് എടുക്കുകയും ചെയ്യാം. കുറച്ച് നിഫ്റ്റിയെ കമ്പയർ ചെയ്യും, നിഫ്റ്റി ഫിഫ്റ്റിയെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് റിസ്ക്, വലിയ റിസ്കിലേക്കൊന്നും പോകാൻ പറ്റില്ല, എന്നാൽ നമുക്ക് നെക്സ്റ്റ് ഫിഫ്റ്റി കൺസിഡർ ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾ കുറച്ചും കൂടി അഗ്രസീവ് പ്ലെയർ ആണ്, നിങ്ങൾ കുറച്ചും കൂടി താഴേക്ക് ഈ ലാർജ് ക്യാപ്പ് കമ്പനീസും അതായത് സ്റ്റേബിൾ ആയിട്ടുള്ള ഗ്രോത്ത് ഉള്ള കമ്പനീസും ഒക്കെ മാറിയിട്ട് കുറച്ചും കൂടി അഗ്രസീവ് ആയിട്ട് മൂവ് ചെയ്യുന്ന ടൈപ്പിലാണ്, കുറച്ച് ഹൈ റിസ്ക് എന്നാൽ മോഡറേറ്റ് അല്ലെങ്കിൽ ഹൈ റിവാർഡ് എന്ന കാറ്റഗറിയിലാണ് നിങ്ങൾ വരുന്നത്. നിങ്ങൾക്ക് മിഡ് ക്യാപ്പ് ഇപ്പോൾ മിഡ് ക്യാപ് വൺ ഫിഫ്റ്റിയുടെ എടുക്കാം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്മാൾ ക്യാപ്പിൽ വരുന്ന ഇ ടി എഫുകളുണ്ട്. ഇപ്പോൾ ഇതൊക്കെ പർച്ചേസ് ചെയ്യും. ഇതിനൊക്കെ വളരെ ലോ യൂണിറ്റ് ആണ്. അതായത് നമുക്ക് ടെൻ റുപ്പീസിൻ്റെ ഒരു ചായ കുടിക്കുന്ന കാശുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് മന്ത്ലി ചെയ്യാൻ പറ്റും, അതേപോലെ വീക്കിലി ചെയ്യാൻ പറ്റും. നമുക്ക് എങ്ങനെയാണോ പർച്ചേസിന് കംഫർട്ട്. ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഞാൻ യൂസ് ചെയ്യുന്ന സെറോദയുടെ അക്കൗണ്ടാണ്, ഇത് വെച്ചിട്ടാണ് നമ്മൾ മൂവ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടുള്ള ഒരു ഡിമാറ്റ് അക്കൗണ്ട് അതെന്ത് ചെയ്യുക, അത് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ അകത്ത് എന്ത് ചെയ്യുക, അപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് ഫിഫ്റ്റി, അതല്ലെങ്കിൽ നിഫ്റ്റി ബീസ്, ഇപ്പോൾ നിപ്പോൺ ഇന്ത്യ പലതും വരും. ഞാൻ യൂസ് ചെയ്യുന്നത് നിപ്പോൺ ഇന്ത്യയുടെയാണ് നമ്മൾ കൺസിഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നതാണെന്ന് കരുതിയാൽ ഇതിൻ്റെ പുറകെ തന്നെ പോകണമെന്നില്ല. ഡിപ്പെൻഡ്സ്, ചെറിയ വേരിയേഷനെ തമ്മിലുണ്ടാവുന്നുള്ളൂ. പക്ഷെ കുറച്ചും കൂടി എക്സ്പോഷർ കിട്ടുന്ന തരത്തിലുള്ള ഇ ടി എഫുകൾ ഇപ്പോൾ ഫിഫ്റ്റി ആണെങ്കിലും നെക്സ്റ്റ് ഫിഫ്റ്റി ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ റിസ്കിനനുസരിച്ചുള്ളത് എടുക്കാം. ഇനി അതല്ല, ഇപ്പോൾ നമുക്ക് ഇൻഡെക്സുകൾ മാത്രമല്ല, അതായത് സ്റ്റോക്കിൽ വരുന്ന ഇക്വിറ്റിയിൽ വരുന്ന ടൈപ്പ് മാത്രമല്ല, നമുക്ക് ഒന്നും കൂടിയും ഡൈവേഴ്സിഫൈ ചെയ്യണം. നമുക്ക് കമ്മോഡിറ്റിയിലേക്ക് പോകണം. ഞാൻ പറഞ്ഞു ഗോൾഡ് ബീസ്. ഇപ്പോൾ ഒരു യൂണിറ്റ് പർച്ചേസ് ചെയ്യാൻ ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് ആണെങ്കിൽ വൺ not five, അതായത് ഈ വീഡിയോ ചെയ്യുന്നത് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് റേറ്റിന് നൂറ്റഞ്ച് രൂപയ്ക്ക് നമുക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റും ഒരു ഒറ്റ യൂണിറ്റ്. ഇപ്പോൾ ഗോൾഡ് നിങ്ങൾക്ക് ഒരു യൂണിറ്റ് നൂറ്റഞ്ച് രൂപയ്ക്ക് അവിടെ കിട്ടും. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു എക്സ്പെൻസ് റേഷ്യോ കുറവ്, പണിക്കൂലി പണിക്കുറവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളില്ല. ഇത്തരത്തിലുള്ള യാതൊരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് വരുന്നില്ല. എന്നാൽ ഫൈൻ, ഇത് പർച്ചേസ് ചെയ്യുന്നു. അത് കഴിഞ്ഞാൽ ഇനി ഗോൾഡ് മാത്രം പോരാ, നമ്മളെ ഒരു പോർട്ട്ഫോളിയോയിലേക്ക് എന്ത് വേണം, സിൽവർ വേണം. എന്നെ സംബന്ധിച്ച് ഗോൾഡും സിൽവറും നിർബന്ധമായിട്ടും നിങ്ങൾക്ക് ഒരു അടുത്ത ഫൈവ് ടു ടെൻ ഇയറിൻ്റെ ഇടയിൽ നിങ്ങൾ കൈവശം വെക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള റിഗ്രറ്റും വരില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാനത് എൻ്റെ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ഫൈവ് ടു ടെൻ ഇയറിൻ്റെ അപ്പുറത്തേക്ക് തന്നെയാണ് എൻ്റെ വിഷൻ വരുന്നതും. സിൽവർ അടുത്തൊരു ഡെക്കേഡ് എവിടെ കിട്ടുന്നുണ്ടെങ്കിലും എപ്പോൾ കിട്ടുന്നുണ്ടെങ്കിൽ ഇ ടി എഫ് ഞാൻ പർച്ചേസ് ചെയ്യും. എങ്ങനെയൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ ആഡ് ചെയ്തുകൊണ്ടേയിരിക്കും. ഗോൾഡും അതേപോലെ തന്നെ തത്തുല്യമായിട്ട് ഞാനൊരു ഫൈവ് ഇയറിൻ്റെയും ടെൻ ഇയറിൻ്റെ അപ്പുറത്തേക്കുള്ള പ്ലാനിലേക്ക് തന്നെ മൂവ് ചെയ്യുന്നു. ഇനി ജിയോ പൊളിറ്റിക്കൽ സെനാരിയോസ് അല്ലെങ്കിൽ ഗോൾഡിനെയൊക്കെ റീപ്ലേസ് ചെയ്യാൻ തരത്തിലുള്ള ഒരു സാധനം മാർക്കറ്റിൽ വരുന്നതും ഇതിൻ്റെ ഡിമാൻഡിനെ റീപ്ലേസ് ചെയ്യാൻ തരത്തില്ല, അപ്പോഴൊക്കെ ഇതിനെപ്പറ്റി ഞാൻ ഒഴിവാക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നുള്ളൂ. നിലവിൽ ആഡ് ചെയ്യുന്നതല്ലാതെ ഒഴിവാക്കുന്നതിനെ പറ്റി യാതൊരു പ്ലാനും ഇല്ല. അപ്പോൾ നിർബന്ധമായിട്ട് നമ്മളെ പ്രൊഫൈലിൽ വേണ്ടത് കമ്മോഡിറ്റി സൈഡിലാണെങ്കിൽ സിൽവറും ഗോൾഡും ഞാൻ ഓൾറെഡി പോകുന്നുണ്ട്, നിഫ്റ്റി ബീസും പോകുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടി ഞാൻ പറഞ്ഞു റിസ്കി ഗെയിം എടുക്കാം, എന്നാൽ വളരെ അഗ്രസീവ് ആവുന്നില്ലാത്തവർക്ക് നെക്സ്റ്റ് ഫിഫ്റ്റി പോവാം. പിന്നെ കുറച്ചുകൂടി കൺസിഡർ ചെയ്യുക, താഴത്തേക്ക് വരാം. നിങ്ങൾ ഹൈ റിസ്ക് പ്രൊഫൈൽ കാറ്റഗറിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിപ്പോണിൻ്റെ മിഡ് ക്യാപ് വൺ ഫിഫ്റ്റി, അതല്ലെങ്കിൽ small cap two fifty index fund, ഇത്തരത്തിലുള്ള ഇ ടി എഫുകളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൺസിഡർ ചെയ്യാം. വളരെ താഴേക്ക് വരുന്തോറും റിസ്ക് പ്രൊഫൈൽ കൂടും. ഇവിടെ മോഡറേറ്റ് റിസ്കിലാണ് ഞാനൊരു പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, എൻ്റെ പോർട്ട്ഫോളിയോക്കകത്ത് വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ gold BeES, silver BeES, simply നോക്കിക്കഴിഞ്ഞാൽ ഫൈൻ, വെയിറ്റ്, ഓക്കെ, സിംപ്ലി നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വരുന്നത് Silver E T F, gold, അതേപോലെ നിഫ്റ്റി, ഇത് മൂന്നാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ കൺസിഡർ ചെയ്തിട്ടുള്ള I O C ആണ്. I O C dividend ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് കൺസിഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്ത് വെക്കാം. ഇത് വളരെ സിമ്പിളാണ്, നമുക്ക് ട്രാക്ക് ചെയ്യാൻ എളുപ്പമാണ്, വലിയ രീതിയിലുള്ള റിസ്ക് വരുന്നില്ല. എന്നാൽ എക്സ്പോഷർ അതല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഡൈവേഴ്സിഫിക്കേഷൻ കൂടുതലാണ്. ഇപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റിക്കകത്തുള്ള കമ്പനീസ് മാത്രം വരുന്ന ഒരു, അപ്പോൾ ഇതിൻ്റെ അകത്ത് ആര് ആഡ് ചെയ്യുന്നു പുറത്തു പോകുന്നു അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഓവറോൾ വെയിറ്റേജിന് നിഫ്റ്റി എത്ര മൂവ് ചെയ്യുന്നു, എക്സാക്ട് അണ്ടർലൈങ് അസറ്റിനനുസരിച്ചായിരിക്കും നിങ്ങൾ ഇ ടി എഫ് മൂവ് ചെയ്യുന്നത്. I hope നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു ധാരണ ഇ ടി എഫുകളെ കുറിച്ചും അത് റിലേറ്റ് ചെയ്തിട്ട് ഒരു പോർട്ട്ഫോളിയോ കുറിച്ചും കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താം.